നമസ്കാരം. ടിക്കറ്റ് നിരക്കുകൾ ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ടെന്ന് എയർ ഇന്ത്യ. ഇനി മുതൽ ഫെയർ ലോക്ക് ചെയ്യാം. യാത്രക്കാർക്ക് ബുക്കിംഗ് സൗകര്യം കൂടുതൽ എളുപ്പമാക്കിക്കൊണ്ട് ഫെയർ ലോക്ക് എന്ന പുതിയ ഫീച്ചർ അവതരിപ്പിച്ച് എയർ ഇന്ത്യ. ടിക്കറ്റ് ബുക്കിംഗ് പ്രക്രിയയിൽ ഉപഭോക്താക്കൾക്ക് കൂടുതൽ സൗകര്യം ഉറപ്പാക്കുന്ന ഈ ഫീച്ചർ ഇപ്പോൾ എയർ ഇന്ത്യ ഡോട്ട് കോമിലെയും എയർ ഇന്ത്യ മൊബൈൽ ആപ്ലിക്കേഷനിലെയും ബുക്കിംഗ് ഫ്ലോയിൽ തടസ്സമില്ലാതെ ലഭിക്കും. ഈ ഫീച്ചർ പ്രകാരം യാത്രക്കാർക്ക് നാമമാത്രമായ ഫീസ് അടച്ച് നാൽപ്പത്തെട്ട് മണിക്കൂർ കാലയളവിലേക്ക് തിരഞ്ഞെടുത്ത നിരക്ക് ലോക്ക് ചെയ്യാൻ സാധിക്കും. അതായത്, നിരക്കുകളിലോ ലഭ്യതയിലോ പെട്ടെന്നുള്ള ഏറ്റക്കുറച്ചിലുകളെക്കുറിച്ച് ആകുലപ്പെടാതെ ഉപഭോക്താക്കൾക്ക് അവരുടെ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. യാത്ര ചെയ്യേണ്ടതിന്റെ പത്ത് ദിവസം മുൻപ് വരെയുള്ള തീയതികളിൽ ഈ ഫീച്ചർ ലഭ്യമാകും. അതേസമയം, എയർ ഇന്ത്യ രണ്ട് വർഷത്തിനു ശേഷം ജീവനക്കാരുടെ ശമ്പളം ആദ്യമായി വർദ്ധിപ്പിച്ചു. ഇതിനു പുറമെ പൈലറ്റുമാർക്കുള്ള വാർഷിക ടാർഗറ്റ് പെർഫോമൻസ് ബോണസ് സംവിധാനവും എയർ ഇന്ത്യ ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ മുൻകാല പ്രാബല്യത്തോടെയാണ് ശമ്പള വർധന. ഫസ്റ്റ് ഓഫീസർ മുതൽ സീനിയർ കമാൻഡർ വരെയുള്ളവരുടെ ശമ്പളം പ്രതിമാസം അയ്യായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെ വർദ്ധിപ്പിച്ചു. ജൂനിയർ ഫസ്റ്റ് ഓഫീസർമാരുടെ ശമ്പള വർധന പ്രഖ്യാപിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കും ജീവനക്കാർക്ക് ബോണസ് നൽകുക. ജൂനിയർ ഫസ്റ്റ് ഓഫീസർ മുതൽ സീനിയർ കമാൻഡർ വരെ പ്രതിവർഷം നാൽപ്പത്തിരണ്ടായിരം രൂപ മുതൽ ഒന്ന് പോയിന്റ് എട്ട് ലക്ഷം രൂപ വരെയുള്ള ബോണസ് നൽകും. കമാൻഡർ, സീനിയർ കമാൻഡർ എന്നിവർക്ക് ഒന്ന് പോയിന്റ് മുപ്പത്തിരണ്ട് ലക്ഷം, ഒന്ന് പോയിന്റ് എൺപത് ലക്ഷം എന്നിങ്ങനെയാണ് ബോണസ്.